അത്രമാത്രം വാഹനങ്ങളാണ്. ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ എന്താ നമുക്കറിയാം. അതാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. അതിനേക്കാൾ ഏറ്റവും പ്രധാന കാര്യം, ഞാനൊക്കെ എൻ്റെ ഒരു നലകാലം എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഈ നേരത്തെ പറഞ്ഞ പൗരസമര കാലഘട്ടങ്ങളിലൊക്കെ ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ പുലർച്ചെ സമയം ഗുരുവായൂരിലേക്ക് ചില ഇട വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തീർത്ഥാടകരെ റോഡ് സൈഡിൽ ഇരുന്നിട്ടാണ് മല വിസർജനം നടത്തുന്നത്. അവർക്ക് ഇരിക്കാനുള്ള ടോയ്ലറ്റ് സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടില്ല, കാണുന്നില്ല. അവർക്ക് ആവശ്യം നിറവേറണ്ടേ? അവർ റോഡ് സൈഡിലാണ് ഈ കാര്യം നടത്തുന്നത്. ഇന്ന് നേരം വെളുത്ത് കഴിഞ്ഞാൽ നഗരസഭയുടെ ടൗൺഷിപ്പ് ആയാലും വേണ്ടില്ല, അന്ന് ടൗൺഷിപ്പാണ്. ടൗൺഷിപ്പ് കുറച്ച് ക്ലോറിൻ പൗഡറൊക്കെ ഇട്ട് വെളുത്ത പൗഡർ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ കൊണ്ടുപോയി വിതരണം കണ്ടു. ഈ കാഴ്ച കണ്ടിട്ടാണ് ഞാൻ ഗുരുവായൂരിൻ്റെ വളർച്ചയുടെ തുടക്കം ഞാൻ കാണുന്നത്. അതൊക്കെ ഇന്ന് അതുപോലെ തന്നെ ട്രെഞ്ചിങ് ഗ്രൗണ്ടാണ് നമ്മുടെ ചൂൽപ്പുറത്തുള്ളത്. മൂക്ക് പൊത്താതെ ആ വഴി കൂടെ കടന്നു പോകാൻ കഴിയില്ല. ജാഷിക ബാബുരാജായിരുന്നു ഒരു കാലത്ത് ഒരു നഗരസഭാ പ്രസിഡൻ്റായിരുന്നു. അവരെ വീട്ടിലേക്ക് ഈ മാലിന്യങ്ങളും കൂമ്പാരങ്ങളും അവരുടെ വീട്ടുമുറ്റത്ത് കൊണ്ടിട്ടിട്ട് വലിയ പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുള്ള കാലമാണ്.
മാലിന്യത്തിൻ്റെ കൊണ്ടിറക്കിയത്
ഇന്ന് ആ ട്രഞ്ചിങ് ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ പൂങ്കാവനാണ്. അത് വലിയൊരു മാറ്റം, ചിന്തിക്കാൻ പോലും കഴിയാത്ത അത്ര മാലിന്യങ്ങളുടെ കൂമ്പാരായിരുന്നു, മലയായിരുന്നു അവിടെ. അതൊക്കെ അപ്രത്യക്ഷമായി അവിടെ നല്ലൊരു പൂങ്കാവനായിട്ട് മാറി. മാത്രമല്ല കേരളത്തിലെ ഒരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നാണ് മന്ത്രി രാജേഷ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ മന്ത്രിയുടെ പ്രഖ്യാപനം. മാത്രമല്ല guruvayur ഇപ്പോൾ ഇന്ത്യയിലെ
ക്ലീനിങ്
അറിയപ്പെടുന്ന ഒരു ഉയർന്ന നിലവാരത്തിലുള്ള സ്റ്റേറ്റസ് നിലനിർത്താൻ കഴിയുന്ന ഒരു നഗരസഭയായിട്ട് 6ാമത്തെ സ്ഥാനം കിട്ടിയെന്നാണ് ഇപ്പോഴത്തെ കിട്ടിയത്.
നഗരസഭയായിട്ട് അറിയുന്നു.
എത്ര ബഹുമതി പത്രം കിട്ടിയിട്ട് പറയാൻ പറ്റില്ല, അത്ര അധികം കിട്ടിയിട്ടുണ്ട്. guruvayur നഗരസഭയുടെ കിരീടത്തിൽ പൊന്തൂവൽ ചാർത്താൻ സ്ഥലമില്ല, അത്ര അധികം പൊന്തൂവലാണ് കിട്ടിയിരിക്കുന്നത്. അത് ചെയർമാന് മാത്രമില്ല, ചെയർമാനും അതുപോലെ തന്നെ പ്രതിപക്ഷ പാർട്ടികളും ഇവിടുത്തെ കൗൺസിലർമാരും ഇവിടുത്തെ ജീവനക്കാരുടെ ഒക്കെ സഹായവും സഹകരണവും ജനങ്ങളും എല്ലാവരും സഹകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അതെല്ലാം വാങ്ങിയിട്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ വ്യാപാരി വ്യവസായി അവരൊക്കെ അതിൽ സഹകരിക്കണ്ടേ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം ഒരു കാലത്ത് ഒരു വിഷയമായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാനായിട്ട് മറ്റു നഗരസഭകൾക്ക് പോലും മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ guruvayur നഗരസഭയിൽ കഴിഞ്ഞു എന്ന കാര്യത്തിൽ നമുക്ക് ഏറെ അഭിമാനിക്കാം. guruvayur നഗരസഭയിൽപ്പെട്ട ഒരു കക്ഷിയാണ് ഞാൻ എന്ന് പറയുമ്പോൾ ഒന്ന് ഞെളിഞ്ഞു നിൽക്കാവുന്ന ഒരവസ്ഥയായിട്ട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം തോന്നുന്നു.